ആശാൻ, ഈ സംഭവം ഒഴിവാക്കാമായിരുന്നില്ല? ഇത്തരമൊരു ആത്മഹത്യയിലേക്ക് നയിച്ചൊരു സംഭവം ബാങ്കിന്റെ
ഏത്?
ഈ വി ആർ സജിയുടെ
ഭാഗത്ത് വി ആർ
പല പല തവണയായിട്ട്
ഫോൺ ഫോൺ സംഭാഷണം അടക്കമുണ്ടായിരുന്നു.
സജിയുടെ പലതവണയായിട്ട്
അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. എന്ത് വി ആർ സജി?
പി ആർ സജി പേടി
അയാൾക്ക് നോട്ടടിയുണ്ടോ?
അല്ല, വി ആർ
പി ആർ സജി ഭീഷണി,
ആ
സജിയുടെ ഫോൺ സംഭാഷണം ഉണ്ടായിരുന്നു.
ഫോണിൽ ഭീഷണിപ്പെടുത്തി.
ഭീഷണി ഉണ്ടായിരുന്നു.
ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തി
ഇല്ലാന്ന് ഞാൻ നിങ്ങൾ ഈ പറയുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഞാൻ അടി വാങ്ങുമെന്ന് പറഞ്ഞിരുന്നു.
കാര്യം എന്താണെന്നറിയോ?
നമ്മൾ കേട്ടതല്ലേ ആശാൻ, നമ്മളെല്ലാവരും കേട്ടതല്ലേ ഫോൺ
ഫോൺ സംഭാഷണമുണ്ട്.
ഫോൺ സംഭാഷണം.
സംഭാഷണം.
ഇല്ലില്ല, ഫോൺ തന്നായതുകൊണ്ട് കുന്തം. പിന്നെ പൈസ അടയ്ക്കണ്ടെന്ന് പറയാൻ പറ്റുമോ?
അതല്ല, പണി അറിയില്ലെങ്കിൽ പണി ഞങ്ങൾ പഠിപ്പിക്കാം, ഭീഷണിയൊന്നും വേണ്ട.
ആ, എനിക്ക് എൻ്റെ ശ്രദ്ധയിലില്ല ഒന്നും.
താൻ അടി വാങ്ങും എന്നതടക്കമുള്ള കാര്യം വി ആർ സജി
ഉണ്ടെങ്കിൽ
അടി വാങ്ങിക്കുമെന്ന് പറയുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വി ആർ സജി തന്നെ ചോദിച്ചോളും, പോകും.
പാർട്ടി വിശദീകരണം വല്ലതും ചോദിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
ഇല്ലില്ല, ഇതുവരെ അങ്ങനെ ഒരു ശ്രദ്ധ കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിലില്ല, പാർട്ടിയുടെ പരിഗണനയിലും ഇല്ല, ഇന്നേ വരെ വന്നില്ല.
ഏതെങ്കിലും തരത്തിൽ വി ആർ സജിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സംഭാഷണത്തിൽ പ്രശ്നം ഉണ്ടെങ്കിൽ പാർട്ടി സംരക്ഷിക്കുമോ?
അങ്ങനെ ഉണ്ടോന്ന് ഉണ്ടോ ഉണ്ടെങ്കിൽ അത് പാർട്ടി പരിശോധിക്കണമല്ലോ.
പാർട്ടി.
ബന്ധപ്പെട്ടവർക്ക് പരാതിയുണ്ട്, പാർട്ടിക്ക് പരാതി കൊടുക്കേണ്ടവർ അവർക്കറിയാമല്ലോ, അറിയാവുന്നവർ.
അല്ല, ഈ കുടുംബം ആൾ മരിച്ചപ്പോൾ, സാബു മരിച്ചതിന് ശേഷം കുടുംബം ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു ഇതായിരുന്നു വി ആർ സജി ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി എന്നുള്ളത്.
വാ, എനിക്കറിയില്ല, എനിക്കറിയില്ല. നിങ്ങൾ ഈ ഉണ്ടാക്കിയ ആവശ്യമില്ലാതെ എന്നെ ഇവിടെ വെച്ച് ഒരുമാതിരി ഒലത്തുന്ന പണി എൻ്റെ അടുത്ത് എടുക്കരുത്. ഈ ഇവിടെ ആന കുത്തി മനുഷ്യൻ ചത്ത് ഇരിക്കുന്നത് തോന്നി അതുണ്ടാക്കലാ ഇപ്പം.
അല്ല പിന്നെ ഇത് ഇങ്ങനെ അല്ല, രണ്ടും ചോദിക്കണ്ടേ?
പോ.